ബഹുമാനപ്പെട്ട ബീവി സൈനബ് റളിയല്ലാഹു അൻഹാ, പ്രിയപ്പെട്ട ബീവി സൈനബ് റളിയല്ലാഹു അൻഹാ. ഖുർആനിലെ കല്യാണം കേട്ടോളി, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഈ നാണം കെട്ട പരിപാടിയൊക്കെ അങ്ങോട്ടും ഒഴിവാക്കണം. പാവപ്പെട്ട പെണ്ണിന്റെ കൂര എഴുതിയില്ലെങ്കിൽ മോനെ കെട്ടിച്ചു കൊടുക്കില്ല. എന്തിനാ സഹോദരങ്ങളെ ഇങ്ങനെ? ഞാൻ നിങ്ങളുടെ നേരെ വിരൽ ചൂണ്ടി പറയുകയല്ല. എത്ര എത്രയോ സ്ഥലത്ത് ഉമർ റളിയല്ലാഹു തആല പുതിയാപ്പിളയ്ക്ക് പെണ്ണിനെ കണ്ടുപിടിച്ചാരാ രാത്രിയിൽ അള്ളാഹ് ഉറങ്ങണോ ഉറങ്ങുന്നില്ല എന്നും പറഞ്ഞ് പാലിൽ വെള്ളം ചേർക്കാത്ത പെണ്ണ് വധുവായി. അവരുടെ കുടുംബജീവിതത്തിൽ പ്രശ്നം ഉണ്ടായോ? ഉണ്ടായോ? ഉണ്ടായോ ഇല്ലയോ? ഈ പെണ്ണിനെ നാളെ എന്റെ ഭർത്താവ് വർഷങ്ങളോളം മാറി നിന്നാലും എന്റെ ഭർത്താവ് നൽകിയ അമാനാമ അമാനത്തിൽ വഞ്ചന കാണിച്ചുകൂടാ, അള്ള കാണുന്നുണ്ട് എന്ന് പറയാൻ കഴിയൂ. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ. എന്നിട്ട് ഞാൻ ഒരു സംഭവം പറഞ്ഞു തന്നില്ലേ, ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? അത് രസിച്ചിരുന്ന് കേട്ടിട്ട് പോലെ ഉണ്ടോ? എന്താ തലയാട്ടാത്തത്? ഓർമ്മയുണ്ടോ? ചെറുപ്പക്കാരൻ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടോ? ഏ فإن الله يبصر فوق عرشه ويغلب للفعال الموبقات. ആ ചെറുപ്പക്കാരൻ തന്നെ ആഗ്രഹപൂർത്തീകരണത്തിന് വേണ്ടി വിളിച്ച പെണ്ണിനോട് പറഞ്ഞതെന്താ? അഞ്ചു വക്കത്ത് നിസ്കാരമില്ലാത്തവന് ഇത് കഴിയോ? അള്ളാനെ പേടിയില്ലാത്തവന് കഴിയുമോ? പെണ്ണെ വേണ്ട. വലാ തബ്തഗി ഫീമാ ലദൈനാ വലാ തബ്ഗിൽ ഫുജൂറ ഇലൽ മമാതി. മരിക്കുന്നത് വരെ ഞാൻ തെറ്റ് ചെയ്യൂല. അതിനാ ചെറുപ്പക്കാരൻ കാരണം പറഞ്ഞതെന്താ? ഇന്നലെ പറഞ്ഞതൊന്നുകൂടി ഞാൻ ആവർത്തിക്കുകയാ. ഫഇന്നല്ലാഹ യുബ്സിറു ഫൗഖ അർശി വയഗ്ലബു ലിൽ ഫആലിൽ മൂബിഖാതി. അർശിന്റെ മുകളിലിരിക്കുന്ന അള്ളാഹു പാപത്തെ കാണുകയില്ലേ? അങ്ങനെ ഒരു ബോധം കുടുംബ ബന്ധത്തിൽ വന്നാലേ വിവാഹത്തിന്റെ മൂന്നാം ഘട്ടത്തിൽ നീ എത്തൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാനിവിടെ വന്നപ്പോ കുറെ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദെ കല്യാണത്തിന് മൂന്നാം ഘട്ടം പറഞ്ഞില്ല, രണ്ട് ഘട്ടം ഉസ്താദ് പറഞ്ഞുള്ളൂ. ഇന്നാ മൂന്നാം ഘട്ടത്തിൽ ഇന്ന് അവസാനിക്കും. ഇന്നാണ് മൂന്നാം ഘട്ടം അവസാനിക്കുന്നത്, മൂന്നാം ഘട്ടത്തിലാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആദ്യത്തെ ഘട്ടം എവിടെ നടക്കുന്നേ? ആ, ഇതൊരു സുമാറില്ലാത്ത പരിപാടിയാണല്ലോ. ആദ്യത്തെ ഘട്ടം എവിടെയാ വിവാഹത്തിന്റെ? സുബ്ഹാനല്ലാഹ്, നാലാം മാസം കല്യാണം കഴിഞ്ഞിട്ടാടേ നാലാം മാസം.
നാലാം മാസം കല്യാണം കഴിഞ്ഞാലേ പിന്നെ നാലാം മാസത്തെ കുറിച്ച് വന്നിട്ട് ഉമ്മാന്റെ ഗർഭാശയത്തിൽ ഉമ്മാന്റെ ഗർഭാശയത്തിൽ നാലാം മാസത്തില് ഏ നാലാം മാസത്തില് തലയിലെഴുതും, ഇവന്റെ ജീവിതത്തിൽ വരാൻ പോണത് ഇന്ന പെണ്ണാണ് എഴുതും. ഒന്നാം ഘട്ടം നടക്കുന്നത് എവിടെയാ? ഒരു അഞ്ച് ലിറ്റർ വെള്ളം കൊള്ളാൻ മാത്രം വലിപ്പമുള്ള മൂന്ന് ഇരുട്ടിന്റെ എറയുടെ ഉള്ളിൽ കിടക്കുന്ന ഉമ്മാന്റെ ഗർഭാശയം എന്ന് പറയുന്ന ഒരു കൊച്ചു ഗുഹയിൽ. നമ്മുടെ കല്യാണത്തിന്റെ ആദ്യത്തെ തീരുമാനം നടക്കുന്ന എവിടെയാണ്? മലക്ക് വന്ന് നാലാം മാസത്തെ എഴുതി. ഞാൻ പറഞ്ഞില്ല, ഓർമ്മയുണ്ടോ? ഈ നാല് ദിവസം കേട്ടവരൊക്കെ ഇതിന്റെ തുടർച്ച മനസ്സിലാവും. നാല് ദിവസം കേട്ടവരൊക്കെ ഇതിന്റെ തുടർച്ച മനസ്സിലാവും. നാസർ ഉസ്താനൊന്നും പെട്ടെന്ന് മനസ്സിലാവില്ല. ലാസ്റ്റ് ദിവസം വന്നിട്ട് കാര്യമില്ല. ഇത് തുടക്കമാണ്, ചെയിൻ ദൗർ തസൽസുലാണ്, ഹദിയത്ത് സൈദിയ. അപ്പോ നിങ്ങളൊന്ന് നോക്കി, മൂന്ന് ഘട്ടത്തിൽ എത്തണോ? ആദ്യത്തെ ഘട്ടം നടക്കുന്ന എവിടെയാ? ഒരു കൊച്ചു ഗുഹ, ഉമ്മാന്റെ ഗർഭാശയം. ഗർഭിണിയാകുമ്പോൾ ഒരു മാതാവിന്റെ ഗർഭാശയത്തിന്റെ അളവ് ഒരു സ്പൂൺ ദ്രാവകം കൊള്ളാൻ വലിപ്പമാണ്. ഒമ്പത് മാസവും പത്ത് ദിവസവും ആവുമ്പോൾ അതിങ്ങനെ വലുതായി വലുതായി കുഞ്ഞു വളരുന്നതിനനുസരിച്ച് വലുതായി വലുതായി അഞ്ച് ലിറ്റർ വെള്ളം കൊള്ളാൻ വലിപ്പമുള്ള ഒരു കൊച്ചു ഗുഹയാണ്. ആ ഗുഹയ്ക്കുള്ളിലെ മൂന്ന് ഭിത്തിയുണ്ട്. ആംനിയോൺ, കോറിയോൺ. സയൻസ് പഠിക്കണവരൊന്നും ഇല്ല. ഗർഭാശയത്തിന് മൂന്ന് ആവരണമുണ്ട്. എം ബി ബി എസ്കാരും ഉണ്ട്. എന്തൊക്കെയാണ്? ആംനിയോൺ, കോറിയോൺ, പ്ലാസന്റ, മൂന്ന് ഭിത്തി. ഖുർആൻ.
യഖ്ലുഖുകും ഖൽഖൻ മിൻ ബഅദി ഖൽഖിൻ ഫീ ദുലുമാതിൻ സലാസ്. മൂന്ന് ഇരുട്ടറകൾക്കുള്ളിലാണ് നിന്റെ ആദ്യ വിവാഹം നടക്കുന്നത്. രണ്ടാമത് അല്ലാഹു നൽകുന്ന വിവാഹത്തിന്റെ രണ്ടാം ഘട്ടം ഈ ഭൂമിയിലാണ്. അതിൽ നിന്നും ഒരൽപ്പം കൂടി വിശാലതയുള്ള സ്ഥലം, അഞ്ച് ലിറ്റർ വെള്ളം കൊള്ളാൻ വലിപ്പമുള്ള കൊച്ചുഗുഹയിൽ തുടങ്ങിയ തീരുമാനം ഇതാ നിന്റെ ഭൂമിയിലെത്തി നിങ്ങൾ ജീവിതം തുടങ്ങുകയാണ്. ആ ജീവിതം തുടങ്ങുന്ന രണ്ടാം ഘട്ടം ഇച്ചിരി കൂടി വിശാലമുണ്ട്. അറുപത്തി ആറ് കോടി അറുപത്തിയാറ് ലക്ഷത്തി എൺപതിനായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഭൂമിയിലാണ് നിങ്ങൾ ജീവിക്കുന്നത്.
തുടക്കം കൊച്ചു ഗുഹയിൽ, രണ്ടാമത്തെ ഘട്ടം ഇത്തിരിയും കൂടെ വലിയ സ്ഥലത്ത്. അതെവിടെയാ? അറുപത്തി ആറ് കോടി. ഈ പ്രപഞ്ചത്തിന്റെ ആകെ വിസ്തീർണം എത്രയാ? അറുപത്തി ആറ് കോടി. ഈ പ്രപഞ്ചത്തിന്റെ മൊത്തം വിസ്തീർണം അറുപത്തി ആറ് കോടി അറുപത്തി ആറ് ലക്ഷത്തി എൺപതിനായിരം ചതുരശ്ര കിലോമീറ്റർ മൊത്തം വിസ്തൃതി, മൊത്തം അളവാ, കൃത്യ അളവ്. സംശയം ഉണ്ടായിരുന്നില്ല? സംശയം ഉണ്ടെങ്കിൽ അളന്ന് നോക്കിക്കോളൂ.
അല്ല, ഞാൻ പറയണതിൽ സംശയം ഉണ്ടെങ്കിൽ അളന്ന് നോക്കിക്കോളും, കുഴപ്പമൊന്നുമില്ല. കുറച്ചുകൂടി വലുതായി. ഇനി കല്യാണമൊക്കെ കഴിഞ്ഞ് ഇവിടെ കിടന്ന് ഇങ്ങനെ വട്ടം വരട്ടാതെ കുറച്ചുകൂടി വിശാലമായ ചിന്തയോടെ മനസ്സുകൊണ്ടായാൽ കല്യാണത്തിന്റെ മൂന്നാം ഘട്ടം അതെവിടെയാ? ഈ ഭൂമിയേക്കാൾ ഈ ഭൂമിയുടെ ഏഴരട്ടിയുള്ള മറ്റൊരു ലോകം.
وسارعوا إلى مغفرة من ربكم وجنة أرضها السماوات والأرض. ആകാശത്തിനും ഭൂമിക്കും കൂടി എത്ര വീതിയുണ്ടോ അതിനേക്കാൾ വീതിയുള്ള സ്വർഗത്തിലാണ് നിന്റെ മൂന്നാമത്തെ ഘട്ടം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവിടെ എങ്ങനെയാണ് മൂന്നാം ഘട്ടം? മൂന്നാം ഘട്ടം എവിടെയാ? സ്വർഗത്തിലാണ്. അവിടെ എത്തണോ? അവിടെ എത്തണോ? ഇനി കേട്ടോളി. ലാസ്റ്റ് ഇൻഷാ അല്ലാഹ് മൂന്നാം ഘട്ടം പറഞ്ഞ് പിരിയും. മക്കളും മാതാപിതാക്കളൊക്കെ ഇൻഷാ അല്ലാഹ് ഇനി പിന്നീട് ഒരിക്കലും പറയാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ആദ്യം എന്ത് ചെയ്യണം? നമ്മുടെ കല്യാണം നന്നായിട്ട് നടക്കണം. First impression is first impression is best impression, അല്ലേ? ആ തുടക്കം നന്നായാൽ ഒടുക്കം നന്നാവൂ. ആദ്യം തുടക്കം നന്നാവണം. തുടക്കം എവിടെയാ? ഹറാമിന്റെ നടുവിൽ. തുടക്കം എവിടെയാ? ഹറാമിന്റെ നടുവില്. ആഡിറ്റോറിയത്തിന്റെ നടുവില് ഏറ്റവും ഫ്രണ്ട് പെണ്ണ്, ഏറ്റവും ബാക്കി നിക്കാഹ് നടക്കണ സദസ്സ് പ്രൈവറ്റ് ബസ് മാതിരിയാണ്. പെണ്ണ് മുമ്പില്, ആണ് പുറകില്. കല്യാണത്തിന് നിക്കാഹിന് സാക്ഷിയായിട്ടിരിക്കുന്ന പുരുഷനല്ലേ? ആഡിറ്റോറിയം മുഴുവൻ പെണ്ണുങ്ങൾക്ക് വിട്ടുകൊടുത്തു. നമ്മൾ ഏറ്റവും പുറകിൽ പോയിരുന്നു. ഹറാമിന്റെ നടുവിലാണ് ആദ്യത്തെ കല്യാണം നടക്കുന്ന തുടക്കം. തുടക്കം നല്ല സ്ഥലത്ത് നടക്കണ്ടേ സഹോദരങ്ങളെ? തുടക്കം നല്ല സ്ഥലത്ത് നടക്കണ്ടേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ലോകത്തിലെ ആദ്യത്തെ കല്യാണം നടന്ന എവിടെ വെച്ചാ? ലോകത്തിലെ ആദ്യത്തെ നിക്കാഹ് നടന്ന എവിടെ വെച്ചാ? ഞാനീ പറയണ കാര്യം അമൽ ചെയ്യൂ. ഞാനീ പറയുന്ന കല്യാണം കഴിക്കാത്തവർക്ക് വേണ്ടിയാണ്. ലോകത്തിലെ ആദ്യത്തെ കല്യാണം നടന്ന എവിടെ വെച്ചാ? എവിടെ വെച്ചാ?
وقلنا يا آدم اسكن أنت وزوجك الجنة. ഏ ആദമേ, ഹവ്വാ ദമ്പതികളെ, നിങ്ങൾ സ്വർഗത്തിൽ കടന്നോ. ആദ്യത്തെ വാപ്പയുടെയും ഉമ്മയുടെയും കല്യാണം നടന്നത് സ്വർഗത്തിലാണ്. വാപ്പയും ഉമ്മയും കല്യാണം കഴിച്ചെടുത്ത് വേണ്ട മക്കളെ കല്യാണം കഴിക്കാൻ. അതുകൊണ്ട് നിന്റെ നിക്കാഹ് ഭൂമിയിലെ സ്വർഗത്തിൽ വെച്ചാകട്ടെ. ഭൂമിയിലെ സ്വർഗം ഒരേ ഒരു സ്വർഗമേ ഉള്ളൂ. അത് വീഗാലാൻഡല്ല, വണ്ടർ വേൾഡല്ല. ഭൂമിയിലെ സ്വർഗം അള്ളാന്റെ പള്ളിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
അതുകൊണ്ട് നിക്കാഹ് എവിടെ വെച്ചായിരിക്കണം? പള്ളിയിൽ വെച്ചായിരിക്കണം. ഇൻഷാ അല്ലാഹ് ഞാൻ കല്യാണം കഴിച്ച എന്റെ നിക്കാഹ് പള്ളിയിൽ വെച്ച്, നിക്കാഹ് പള്ളി വെച്ച് നടത്തി റിസപ്ഷനൊക്കെ ഓഡിറ്റോറിയത്തിലായിക്കോട്ടെ.
എം എസ് ആർ ഓഡിറ്റോറിയത്തിൽ കല്യാണം, മംഗലപുരം പള്ളി മുമ്പിലിരിക്കുമ്പോ നീ ഇവിടെ വെച്ച് നിക്കാഹ് നടത്തിയ പള്ളി നിന്നെ ശപിക്കൂല പടച്ചോനെ. റസൂലുള്ള ചെയ്യാൻ പറഞ്ഞെടുത്ത് ചെയ്യാതെ ഓഡിറ്റോറിയത്തിൽ കല്യാണം നടത്തിയിട്ട് നിനക്ക് എന്താ പ്രയോജനം? നിക്കാഹ് പള്ളിയിൽ, റിസപ്ഷൻ ഓഡിറ്റോറിയം. ഇൻഷാ അള്ളാ ഞാൻ കല്യാണം കഴിച്ചാൽ എന്റെ നിക്കാഹ് പള്ളി വെച്ച് നടത്തും.